കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാള സിനിമ തമിഴ്നാടിനെ ഏറെ ആശ്രയിച്ചാണ് സിനിമകൾ ചെയ്തിരുന്നത്. പ്രധാന ലൊക്കേഷനുകൾ പലപ്പോഴും തമിഴ്നാട്ടിലായിരുന്നു. എഡിറ്റിംഗും മറ്റു സാങ്കേതിക പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയതും തമിഴ്നാട്ടിൽ വെച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ് സിനിമാക്കാർക്ക് എന്നും മലയാളി താരങ്ങളോട് ഒരു പുച്ഛമായിരുന്നു. അത് മാറിയത് മമ്മൂട്ടി കാരണമാണെന്ന് നടി മേനക പറയുന്നു. ഒരു ചാനൽ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. തമിഴ് സിനിമയുടെ സെറ്റിൽ മലയാളികളെ നന്നായി അപമാനിക്കുമായിരുന്നു അത്രേ. തമിഴ് കന്നഡ താരങ്ങൾക്ക് പ്രത്യേകം ഹോട്ടൽ മുറിയും ഭക്ഷണമൊക്കെ ഉണ്ടാവും. എന്നാൽ മലയാളി താരങ്ങൾ മേക്കപ്പ് പോലും പുറത്തെവിടെയെങ്കിലും ഇരുന്ന് ചെയ്യണമായിരുന്നു. അതിനൊരു മാറ്റം കൊണ്ടുവന്നത് മമ്മൂട്ടിയാണ്. അക്കാലത്ത് മലയാള സിനിമകൾ മൊഴിമാറ്റി അന്യഭാഷയിൽ റിലീസ് ചെയ്യുമായിരുന്നു. അങ്ങനെ മമ്മൂട്ടി നായകനായി എത്തിയ ന്യൂഡൽഹി, നിറക്കൂട്ട് തുടങ്ങിയ ചിത്രങ്ങൾ കണ്ട തമിഴർക്ക് മലയാളികളിൽ മതിപ്പുണ്ടായി, മേനക പറഞ്ഞു. എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാളത്തിലും തമിഴിലുമൊക്കെ തിരക്കുള്ള നടിയായിരുന്നു മേനക. തമിഴിലും മലയാളത്തിലും കന്നഡയിലുമൊക്കെയായി നൂറ്റി പതിനാറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലാണ് അധികവും. മേനകയെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്ത ഒരു സഹസംവിധായകനെ മമ്മൂട്ടി വഴക്കു പറഞ്ഞതിനെക്കുറിച്ചും നടി അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷം ആ സഹസംവിധായകൻ മേനകയോട് ക്ഷമ പറയുകയും ചെയ്തിരുന്നു അത്രേ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.